5. ശാസ്ത്രീയ വിജ്ഞാനം ഭാഗം 2. കാര്യകാരണ ബന്ധവും ശാസ്ത്രവും. പ്രകൃതിയിലെ മൂന്ന് തലങ്ങൾ ഭൗതിക ലോകം, താഴ്ന്ന ജീവലോകം, ഉയർന്ന ജീവലോകം എന്നിവയാണെന്ന് മുൻ വീഡിയോയിൽ അവതരിപ്പിച്ചല്ലോ. ഈ ആശയം ഒരു പട്ടിക രൂപത്തിൽ വീണ്ടും കാണിക്കാം. ഈ പട്ടിക അനുസരിച്ച് പ്രകൃതിയിൽ ക്രമാനുഗതമായി പരിണാമം നടന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ചില പ്രധാന കാര്യങ്ങൾ ഇപ്പോൾ പറയാം. വിവിധ തരം ജീവികളിലുള്ള ജീവൻ്റെയും മനസ്സിൻ്റെയും പൊതുവായ ആന്തരിക ശക്തിയെ ചേതന, അതായത് കോൺഷ്യസ്നസ് എന്ന് വിളിക്കുന്നു. അത് അദൃശ്യവും അഭൗതികവുമാണെന്ന് എടുത്തു പറയാം. ജീവലോകത്തിൻ്റെ പരിണാമത്തിൽ ജീവികളുടെ ശരീരങ്ങൾ കൂടുതൽ സങ്കീർണമായിട്ടുണ്ട്. അത് ഭൗതിക ലോകത്തിൻ്റെ സ്ഥൂലതലത്തിലേക്കുള്ള വളർച്ചയാണെന്ന് കണക്കാക്കുന്നു. എന്നാൽ ജീവൻ്റെയും മനസ്സിൻ്റെയും, അതായത് ചേതനയുടെ വികാസമാണ് കൂടുതൽ പ്രധാനം. അദൃശ്യമായ ചേതനയെ സൂക്ഷ്മമെന്ന് വിശേഷിപ്പിക്കുന്നു. ഈ രീതിയിൽ നോക്കുമ്പോൾ പ്രകൃതിയിൽ പരിണാമം നടന്നത് സ്ഥൂലം, സൂക്ഷ്മം എന്നീ വിപരീത ദിശകളിലാണ് എന്ന് മനസ്സിലാക്കാം. ഈ വസ്തുത കണക്കിലെടുത്തുകൊണ്ട് വേണം പ്രപഞ്ചത്തിലെ ഉത്ഭവം, പരിണാമം എന്നീ വിഷയങ്ങൾ പ്രതിപാദിക്കാൻ. നമ്മുടെ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുമ്പോൾ പ്രകൃതി എങ്ങനെ ഉണ്ടായി എന്നാണ് അർത്ഥമാക്കുന്നത്. പ്രകൃതിയുടെ പരിണാമത്തിന് സ്ഥൂലം, സൂക്ഷ്മം എന്നീ വിപരീത ദിശകളുണ്ടെന്ന് നാം മനസ്സിലാക്കി. ഇതിനെ ഒരു ചെടിയുടെ വളർച്ചയോട് ഉപമിക്കാൻ സാധിക്കും. ചെടിയുടെ ശാഖകൾ മുകളിലേക്ക് വളരുമ്പോൾ വേരുകൾ താഴേക്ക് വളരുന്ന പോലെ. അതിൻ്റെ ചിത്രീകരണം ഇനി കാണാം. ഇനി നാം ശാസ്ത്രം എന്ന വിഷയമേഖലയിലേക്ക് കടക്കുകയാണ്. ശാസ്ത്രീയ മാർഗത്തിലൂടെ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവവും പരിണാമവും വിശകലനം ചെയ്യുന്നത് എങ്ങനെ എന്നറിയുകയാണ് നമ്മുടെ ലക്ഷ്യം. അതിൻ്റെ ആദ്യപടിയായി നാം പരിചയപ്പെടുത്തുന്നത് കാര്യകാരണ ബന്ധം എന്ന തത്വമാണ്. ഭൗതിക ലോകത്തിൽ രണ്ട് സംഭവങ്ങളുടെ മുൻ പിൻ ക്രമത്തിലുള്ള ആവർത്തനങ്ങൾ കാണാം. ഉദാഹരണമായി, കാർമേഘം ഉണ്ടായതിനു ശേഷമാണ് മഴ പെയ്യുന്നത്. ഈ മുൻപിൻ ക്രമം ആവർത്തിക്കപ്പെടുന്നു. ഇത്തരം അനുക്രമങ്ങളിൽ നിന്നും ഇംഗ്ലീഷിൽ റെഗുലാരിറ്റി എന്ന് പറയും. നമ്മുടെ ബുദ്ധിയിൽ ഉദിക്കുന്ന ആശയമാണ് കാരണകാര്യബന്ധം എന്നത്. കാർമേഘം കാരണവും കോസ്, മഴ കാര്യവും എഫക്റ്റ് ആണെന്ന് കണക്കാക്കുന്നു. പക്ഷേ അതിനെ കാര്യകാരണ ബന്ധമെന്ന് മറിച്ച് പറയുന്നത് മലയാളത്തിലെ രീതിയായതിനാൽ നാം അത് സ്വീകരിക്കുന്നു. ശാസ്ത്രത്തിലൂടെ നാം പഠിക്കുന്നത് വസ്തുക്കളും സംഭവങ്ങളും ചേർന്നുള്ള കാര്യകാരണ ബന്ധങ്ങളെപ്പറ്റിയാണ്. ഭൗതിക ലോകം എന്ന് പറയുന്നത് കാര്യകാരണ ബന്ധങ്ങളുടെ വല അഥവാ നെറ്റ്വർക്കാണെന്ന് എടുത്തു പറയാം.
ഈ സന്ദർഭത്തിൽ ഉചിതമായ നിർവചനം ഇനി കൊടുക്കുന്നു. ഭൗതിക ലോകത്തെ സംബന്ധിച്ച കൂടുതൽ ഗഹനവും കൃത്യവുമായ കാര്യകാരണ ബന്ധങ്ങൾ പരീക്ഷണങ്ങളിലൂടെ നിർണയിക്കുന്ന വിജ്ഞാനശാഖയാണ് ശാസ്ത്രം. പ്രസ്തുത ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ശാസ്ത്രം പാലിക്കുന്ന നടപടിക്രമങ്ങൾ ശാസ്ത്രീയ രീതി, അതായത് സയൻറ്റിഫിക് മെത്തേഡ് എന്ന പേരിൽ അറിയപ്പെടുന്നു. അതിൻ്റെ പ്രധാന ഘട്ടങ്ങൾ താഴെ കാണിക്കാം. 1. പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഭൗതിക പ്രതിഭാസവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന തത്വങ്ങൾ സങ്കല്പിക്കുന്നു. 2. പരീക്ഷണങ്ങൾ നടത്താനുള്ള ഉപകരണങ്ങൾ തയ്യാറാക്കുന്നു. 3. ആവർത്തിച്ചുള്ള പരീക്ഷണങ്ങൾ നടത്തുകയും അതിലെ നിരീക്ഷണങ്ങൾ ഡേറ്റ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. 4. ഇത്തരം ഡേറ്റയെ ഗണിതത്തിൻ്റെയും സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെയും സങ്കേതങ്ങൾ ഉപയോഗിച്ച് വിശകലനം ചെയ്യുന്നു. തന്മൂലം ഉചിതമായ കാര്യകാരണ ബന്ധങ്ങൾ കണ്ടുപിടിക്കുന്നു. ജീവികളുടെ സമൂഹം അഥവാ ജീവലോകം പരിഗണിക്കുമ്പോൾ അഭൗതികവും പ്രകൃത്യതീതവുമായ സങ്കല്പങ്ങൾ ഉൾപ്പെടുത്തുന്ന പതിവുണ്ട്. ഉദാഹരണമായി ദൈവം, ആത്മാവ് മുതലായവ. എന്നാൽ ഇത്തരത്തിലുള്ള സങ്കല്പങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ജീവികളെയും അചേതന വസ്തുക്കളെപ്പോലെ തന്നെ ഭൗതികമായി പഠിക്കാമെന്ന് ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നു. ബയോളജി, സൈക്കോളജി മുതലായവ ഇത്തരം വിഷയങ്ങളാണ്. ഭൗതിക ലോകത്തിൽ ഉൾപ്പെടാത്ത സത്തകൾ ഏതൊക്കെയാണ്? ജീവനുള്ള വസ്തുക്കളിൽ പ്രകടമായി കാണുന്ന സവിശേഷതകളാണ് ജീവൻ, മനസ്സ്, ചേതന എന്നിവ. ഇത്തരം സവിശേഷതകൾ അഭൗതികമാണെന്ന്, അതായത് നോൺ ഫിസിക്കൽ വഴിയെ മനസ്സിലാക്കാം. കൂടാതെ ദൈവം, ആത്മാവ്, പിശാച്, സ്വർഗം, നരകം മുതലായ ആത്മീയ പദങ്ങൾ ഭൗതികമല്ല. അവയെ പ്രകൃത്യതീതം, അതായത് സൂപ്പർ നാച്ചുറൽ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ അവ ശാസ്ത്രത്തിൻ്റെ മേഖലയിൽ വരുന്നില്ല. പുരാതന കാലത്ത് ആവിഷ്കരിക്കപ്പെട്ട ചില വിഷയങ്ങളെ ശാസ്ത്രമെന്ന് വിശേഷിപ്പിക്കുന്ന പതിവ് മലയാള ഭാഷയിലുണ്ട്. വാസ്തുശാസ്ത്രം, ഹസ്തരേഖാശാസ്ത്രം, ആയുർവേദശാസ്ത്രം എന്നൊക്കെ. ഭൗതിക വിവരങ്ങളും ആധ്യാത്മിക വിശ്വാസവും ഭാവനയും കൂടിച്ചേർന്ന സങ്കര വിഷയങ്ങളാണവ. ലൗകിക പ്രതിഭാസങ്ങളെ സംബന്ധിച്ച വ്യവസ്ഥാപിതമായ അറിവ് എന്ന അർത്ഥത്തിലാണ് പഴയകാലത്ത് ശാസ്ത്രം എന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് തെറ്റായ പ്രയോഗമാണെന്നും ഭൗതിക ലോകത്തെ സംബന്ധിച്ച പരീക്ഷണപരമായ പഠനം മാത്രമാണ് ശാസ്ത്രം എന്നുള്ള നിലപാടാണ് നാം സ്വീകരിക്കുന്നത്. ശാസ്ത്രത്തിൻ്റെ വിവിധ ശാഖകളെപ്പറ്റി ഒരു പൊതുധാരണ ഉണ്ടാകാൻ വേണ്ടി കാര്യകാരണ ബന്ധത്തിൻ്റെ ചില സവിശേഷതകൾ എടുത്തു പറയാം. 1. കാര്യകാരണ ബന്ധത്തെ ചില സമവാക്യങ്ങളുടെ രൂപത്തിൽ, അതായത് ഇക്വേഷൻസായി പ്രകടിപ്പിക്കുന്ന രീതി കെമിസ്ട്രി പോലുള്ള വിഷയങ്ങളിൽ കാണാം. ജലമുണ്ടാകുന്ന ഫോർമുലയാണ് 2H2 + O2 = 2H2O. ഇവിടെ H2O2 എന്നിവ രണ്ട് അണുക്കൾ ചേർന്ന മോളിക്യൂളുകളാണ്. ഹൈഡ്രജൻ അണുവിൻ്റെ ഭാരം 1 ഗ്രാം ആണെങ്കിൽ ഓക്സിജൻ അണുവിൻ്റെ ഭാരം 16 ഗ്രാമാണ്.
അതിനാൽ മേൽപ്പറഞ്ഞ സമവാക്യത്തിൻ്റെ അർത്ഥം 4 ഗ്രാം ഹൈഡ്രജനും 32 ഗ്രാം ഓക്സിജനും ചേർന്നാൽ 36 ഗ്രാം ജലം ഉണ്ടാകുമെന്നാണ്. ഇവിടെ കാര്യകാരണ ബന്ധത്തെ ഒരു സമവാക്യമായി എഴുതുകയാണ് ചെയ്തത്. കാര്യകാരണ ബന്ധം ഒരു പ്രായോഗികമായ പ്രസ്താവനയാണ്. കാരണത്തിൻ്റെ ലക്ഷ്യമാണ് കാര്യത്തെ ഉണ്ടാക്കുക എന്നർത്ഥമാക്കുന്നില്ല. സ്വിച്ചിട്ടാൽ ബൾബ് കത്തും എന്ന കാര്യകാരണ ബന്ധം എടുക്കുക. സ്വിച്ചിൻ്റെ പ്രവർത്തനം കൊണ്ടല്ലല്ലോ വാസ്തവത്തിൽ ബൾബ് കത്തുന്നത്. കറൻറ്റ്, വയർ, ബൾബിലുള്ള ഫിലമെൻറ്റ് ഒക്കെ വേണമല്ലോ. 3. ചില സാധാരണ അനുക്രമങ്ങളിൽ, റെഗുലാരിറ്റികളിൽ കാര്യകാരണ ബന്ധമില്ല. ഉദാഹരണങ്ങളായിട്ട് കാക്കകളെല്ലാം കറുത്തതാണ്, രാത്രിക്ക് ശേഷം പകൽ വരുന്നു എന്നിവ അനേക പ്രാവശ്യം ആവർത്തിച്ച നിരീക്ഷണങ്ങളുടെ ഫലമാണിത്. പക്ഷേ ഇവിടെ കാരണം പറയുന്നില്ലല്ലോ. 4. കാര്യകാരണ ബന്ധം വഴി ഭൗതിക ലോകം എങ്ങനെ പ്രവർത്തിക്കുന്നു, ഹൗ എന്ന് പ്രായോഗികമായി വെളിവാക്കുന്നു. പക്ഷേ എന്തുകൊണ്ട്, അതായത് വൈ എന്ന ചോദ്യത്തെ അത് പരിഗണിക്കുന്നില്ല. ഹൈഡ്രജനും ഓക്സിജനും എന്തുകൊണ്ടാണ് കൂടിച്ചേരുന്നത്, എന്തുകൊണ്ട് ജലമുണ്ടാകുന്നു, ഈ വക ചോദ്യങ്ങൾ ശാസ്ത്രത്തിൻ്റെ മേഖലയിൽ വരുന്നില്ല. എന്തുകൊണ്ട് എന്ന ചോദ്യം ലക്ഷ്യത്തെപ്പറ്റിയാണ്. ഈ വൈ ചോദ്യം ഫിലോസഫിയുടെ മേഖലയാണെന്ന് പ്രസ്താവിക്കാം. ലക്ഷ്യബോധം ദൈവത്തിൽ നിന്ന് അഥവാ ആത്മാവിൽ നിന്ന് വരുന്നതായി മതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇക്കാര്യം പരിഗണിക്കുമ്പോൾ ശാസ്ത്രത്തിൻ്റെ മേഖല അപൂർണമാണെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. നമ്മുടെ പ്രപഞ്ചം ഉത്ഭവിക്കുകയും പരിണമിക്കുകയും ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടാവുകയും അതിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ മനുഷ്യൻ വിരാജിക്കുകയും ചെയ്യുന്ന അത്ഭുതകരമായ ചരിത്രം എങ്ങനെയാണ് പഠിക്കുക? പ്രായോഗികമായ സമവാക്യമെന്ന നിലയിലുള്ള കാര്യകാരണ ബന്ധങ്ങൾ ഉപയോഗിച്ച് ശാസ്ത്രം ഇവിടെ തൃപ്തികരമായ ഉത്തരം നൽകുന്നുണ്ടോ? ഈ ചോദ്യത്തിൻ്റെ ആഴവും പരപ്പും അറിയാൻ വേണ്ടി നാം മുന്നോട്ട് പോവുകയാണ്. ഈ യൂട്യൂബ് വീഡിയോ താങ്കൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി.